കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ പിടിയിലായി. കുതിരപ്പന്തി സ്വദേശി രാജപ്പൻ എന്ന രാജീവാണ് പിടിയിലായത്. കൊല്ലപ്പെട്ട ജിം സന്തോഷിന്റെ വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞത് രാജീവാണ്. കൂടുതൽ പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് പറയുന്നത്.
കരുനാഗപ്പള്ളി കൊലപാതക കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് രാജപ്പൻ എന്ന രാജീവ് പിടിയിലായത്. വള്ളിക്കുന്നത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ജിം സന്തോഷിനെ കൊലപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് രാജീവാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തതിലൂടെ മറ്റു പ്രതികളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പോലീസിന് ലഭിച്ചു. അക്രമത്തിൽ പരിക്കേറ്റ അനീറിന്റെ മൊഴിയാണ് പ്രതികളിലേക്ക് എത്താൻ നിർണായകമായത്. അനീർ ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൃത്യം നടത്തുന്നതിന് വാഹനം വിട്ടു നൽകിയ കുക്കു എന്ന മനുവിനെ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. മറ്റു പ്രതികളും ഓച്ചിറയിലും കരുനാഗപ്പള്ളിയിലുമായി ഒളിവിൽ കഴിയുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. രാജീവിനെ കൂടാതെ അലുവ അതുൽ, പങ്കജ്, പ്യാരി, മൈന എന്ന ഹരി എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഇവരുടെ ചിത്രങ്ങളാണ് നേരത്തെ പോലീസ് പുറത്തുവിട്ടത്. പ്രതികളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചെന്ന് സംശയിക്കുന്ന രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നും നാളെയുമായി കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവനിയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ടംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. റിപ്പോർട്ടർ, കൊല്ലം.